ഇതാണ് താരസുന്ദരിമാരുടെ സൗന്ദര്യ രഹസ്യം. താരറാണിമാരുടെ സൗന്ദര്യത്തിന് പിന്നിൽ മേക്കപ്പ് മാത്രമാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല. മേക്കപ്പ് കൊണ്ട് മാത്രം അങ്ങനെ തിളങ്ങാൻ സാധിക്കില്ല. aishwarya റായും alia batt ഉം deepika padukkon ഉം ഇതിന് ഉദാഹരണമാണ്. സുന്ദരമായ ചർമ്മം നിലനിർത്താൻ ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന സീക്രട്ട് അറിയണോ? എന്നാൽ വീഡിയോ മുഴുവനായും കാണൂ. വിശദീകരിക്കുന്നു Ethnic Beauty Court. നല്ല ഭക്ഷണം, കൃത്യമായ വ്യായാമം, ഇതെല്ലാം ആരോഗ്യം നിലനിർത്തുകയും ചർമ്മം സുന്ദരമായി സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ വെള്ളം ചർമ്മത്തിൽ മായാജാലം തന്നെ തീർക്കും. അതാണ് ഈ താരസുന്ദരിമാരുടെ സൗന്ദര്യ രഹസ്യം. പലപ്പോഴായി ഇക്കാര്യങ്ങൾ അവർ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ ലൈവ് ചാറ്റിൽ ആലിയയോട് സൗന്ദര്യ രഹസ്യം ചോദിച്ച ആരാധകന് ലഭിച്ച മറുപടി ഇങ്ങനെയാണ്: വെള്ളം, വ്യായാമം. ഒരു അഭിമുഖത്തിലാകട്ടെ ദീപിക ഇതേ ചോദ്യത്തിന് മറുപടി നൽകിയത് വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക എന്നതായിരുന്നു. ധാരാളം പച്ചക്കറികൾ കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുമെന്നതായിരുന്നു kathreena യുടെ സൗന്ദര്യ രഹസ്യം. ദിവസവും ഇക്കാര്യം ഉറപ്പുവരുത്തുമെന്നും താരം വ്യക്തമാക്കി. തന്റെ ജീവിതചര്യകളിൽ വെള്ളം കുടിക്കുന്നതിനുള്ള പ്രാധാന്യം aishwarya റായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും വെള്ളവും ശരീരവും തമ്മിലുള്ള ബന്ധം ചെറുതല്ല. ശരീരത്തിനകത്തും പുറത്തും ആവശ്യത്തിന് ജലസാന്നിധ്യം ഉണ്ടാകണം. ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കും എന്നതിലപ്പുറം ദിവസത്തിൽ പലതവണ വെള്ളം ശരീരത്തിന് എത്തുന്നു എന്ന് ഉറപ്പാക്കുകയാണ് സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യും Ethnic Beauty Court. ഇതാണ് താരസുന്ദരിമാരുടെ സൗന്ദര്യ രഹസ്യം. താരറാണിമാരുടെ സൗന്ദര്യത്തിന് പിന്നിൽ മേക്കപ്പ് മാത്രമാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല. മേക്കപ്പ് കൊണ്ട് മാത്രം അങ്ങനെ തിളങ്ങാൻ സാധിക്കില്ല. aishwarya റായും alia batt ഉം deepika padukkon ഉം ഇതിന് ഉദാഹരണമാണ്. സുന്ദരമായ ചർമ്മം നിലനിർത്താൻ ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന സീക്രട്ട് അറിയണോ? എന്നാൽ വീഡിയോ മുഴുവനായും കാണൂ. വിശദീകരിക്കുന്നു Ethnic Beauty Court. നല്ല ഭക്ഷണം, കൃത്യമായ വ്യായാമം, ഇതെല്ലാം ആരോഗ്യം നിലനിർത്തുകയും ചർമ്മം സുന്ദരമായി സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ വെള്ളം ചർമ്മത്തിൽ മായാജാലം തന്നെ തീർക്കും. അതാണ് ഈ താരസുന്ദരിമാരുടെ സൗന്ദര്യ രഹസ്യം. പലപ്പോഴായി ഇക്കാര്യങ്ങൾ അവർ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ ലൈവ് ചാറ്റിൽ ആലിയയോട് സൗന്ദര്യ രഹസ്യം ചോദിച്ച ആരാധകന് ലഭിച്ച മറുപടി ഇങ്ങനെയാണ്: വെള്ളം, വ്യായാമം. ഒരു അഭിമുഖത്തിലാകട്ടെ ദീപിക ഇതേ ചോദ്യത്തിന് മറുപടി നൽകിയത് വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക എന്നതായിരുന്നു. ധാരാളം പച്ചക്കറികൾ കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുമെന്നതായിരുന്നു kathreena യുടെ സൗന്ദര്യ രഹസ്യം.
ദിവസവും ഇക്കാര്യം ഉറപ്പുവരുത്തുമെന്നും താരം വ്യക്തമാക്കി. തന്റെ ജീവിതചര്യകളിൽ വെള്ളം കുടിക്കുന്നതിനുള്ള പ്രാധാന്യം aishwarya റായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും വെള്ളവും ശരീരവും തമ്മിലുള്ള ബന്ധം ചെറുതല്ല. ശരീരത്തിനകത്തും പുറത്തും ആവശ്യത്തിന് ജലസാന്നിധ്യം ഉണ്ടാകണം. ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കും എന്നതിലപ്പുറം ദിവസത്തിൽ പലതവണ വെള്ളം ശരീരത്തിന് എത്തുന്നു എന്ന് ഉറപ്പാക്കുകയാണ് സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യും. Ethnic Beauty Court.